സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തനിക്ക് മുമ്പിലായി സോഫയിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്നവനെ കാണെ ശ്രീദേവി അമ്മയുടെ ഉള്ളം പുകഞ്ഞു തുടങ്ങി. പടിയിറക്കി വിട്ടവളുടെ മകനാണ്, അന്യജാതിയിൽപ്പെട്ടവന്റെ ചോര. അവനാണ് തനിക്ക് മുമ്പിൽ ഇന്നിങ്ങനെ തലയെടുപ്പോടെ അഹങ്കാരത്തോടെ ഇരിക്കുന്നത്. പ്രകടമാക്കാനാവാത്തൊരു അമർഷം തോന്നിപ്പോയിരുന്ന അവർക്ക് ഓരോ നിമിഷം അവനുമ്പിൽ തലകുനിക്കേണ്ടി വന്നതിൻ്റെ ദേഷ്യം അവരിൽ നിറഞ്ഞു നിന്നു. എല്ലാത്തിനും കാരണക്കാരായവനെ അവരൊരു ദേഷ്യത്തോടെ നോക്കി. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നോൺ ബെയിലബിൾ ഒഫൻസാണ്. ചെറുപ്പമല്ലേ, ഭാവി, ജോലി, പഠിത്തം എല്ലാം അങ്ങ് നിൽക്കും. പിന്നെ കള്ളപ്പണത്തിനൊപ്പം ഡ്രഗ്സിന്റെ ഡീലും കൂടി മാടമ്പി തറവാട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാ. അവനൊന്ന് ചിരിച്ചു. ആ ചിരിയിലെ പരിഹാസം തിരിച്ചറിഞ്ഞതും മിഴികൾ ഇറുകെ അടച്ചു തുറന്ന ശ്രീദേവി, എന്താ നിനക്ക് വേണ്ടത്? എൻ്റെ എത്തിക്സിന് വിലയിടുവാണോ മാടമ്പി തറവാടിലെ ശ്രീദേവി തമ്പുരാട്ടി? എനിക്ക് വലുത് ഈ തറവാടിൻ്റെ അഭിമാന. അതിപ്പോ നിന്റെ കയ്യിലും. പകരം എന്തും നൽകും ഞാൻ, നീ ചോദിക്കുന്ന അത്രയും പണം. പണം? ഏയ്, ശക്തിദേവൻ അങ്ങനെ വിലയിട്ട് വാങ്ങാൻ മാത്രം ആയിട്ടില്ല ആരും. പണത്തിന്റെ ത്രാസിൽ വെച്ച് ഞാൻ തൂക്കുന്നുമില്ല. അവനൊന്ന് പുഞ്ചിരിച്ചു, വന്യമായി കുടിലത നിറച്ചുകൊണ്ടുള്ളൊരു പുഞ്ചിരി. എനിക്ക് വേണ്ടത് മറ്റൊന്നാണ്. ഇവിടെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒന്ന്, ആർക്കും വിലയില്ലാത്തൊരു ജീവൻ. വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞു നിന്നിരുന്ന അവൻ്റെ വാക്കിൽ തറവാട്ടിലുള്ളവരെല്ലാം അവൻ എന്താണ് ആവശ്യപ്പെടാൻ പോകുന്നതെന്നതിൻ്റെ പകപ്പിൽ നിൽക്കുവാണ്. എന്താ നിനക്ക് വേണ്ടത്? ഗൗരി, ഗൗരിയെ വേണം എനിക്ക്. മുന്നോട്ടൊന്ന് ആഞ്ഞിരുന്നുകൊണ്ട് അവരുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിയവൻ പറഞ്ഞു നിർത്തിയതും ശ്രീദേവിയുടെ അടക്കം ചുറ്റുമുള്ളവരുടെ എല്ലാം മിഴികളിൽ ഞെട്ടൽ നിറഞ്ഞുപോയി. തറവാടിൻ്റെ അവകാശം ചോദിക്കുമെന്ന് കരുതി നിന്നവരൊക്കെയും അവൻ ഗൗരി ആവശ്യപ്പെട്ടിന്റെ ഞെട്ടലിൽ നിന്നുപോയി. ഗൗരി? ഗൗരി എന്തിനാ നിനക്ക്? അവള്? ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവരുടെ നാവിൽ നിന്ന് വന്ന ആദ്യത്തെ ചോദ്യം അതായിരുന്നു. പുച്ഛത്തോടൊന്ന് ചുണ്ടുകൂട്ടിയവൻ. എന്തിനാ ഏതിനാ എന്നൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ചിലപ്പോൾ ഞാൻ അവളെ കെട്ടി കൂടെ പൊറുപ്പിക്കും. എൻ്റെ ആവശ്യങ്ങളെ അങ്ങ് കൊല്ലും. അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അത് നടക്കില്ല. ഞാൻ ജീവനോടിരിക്കുമ്പോൾ ഇനി എൻ്റെ മോളൊരാൾക്കും തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കില്ല. ശക്തി പറഞ്ഞു നിർത്തിയതും ഗൗരിയുടെ അമ്മ ഗീതയുടെ ശബ്ദം അന്ന് ആദ്യമായി അവിടെ ഉയർന്നു കേട്ടു. ശ്രീദേവി മിഴികൾ ഇറുകെ അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഗീതേ, മിണ്ടാ നിക്ക്. മിണ്ടാന്ന് മതിയായില്ലേ നിങ്ങൾക്ക്? ജാതക അതി ഇതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ പിടിച്ച് കെട്ടിച്ചു. ഒടുക്ക അവനവളെ വേണ്ട. യോഗ്യനായവനല്ലായിരുന്നോ നിങ്ങളുടെയൊക്കെ കണ്ണിൽ? എന്നിട്ട് എന്തായി? എൻ്റെ മോളുടെ മുഖത്ത് നോക്കാൻ പോലും വയ്യ എനിക്ക്. അതും പോരാ, എൻ്റെ കൈ കൊണ്ട് തന്നെ അവിടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇനിയും മിണ്ടാ നിൽക്കണോ? എൻ്റെ മോൾക്ക് വിലയിടുന്ന കേട്ടുകൊണ്ട് നിൽക്കണോ? ആണുങ്ങൾക്ക് മാത്രമേ ജീവിതം ഭാവിക്കുള്ളൂ. എൻ്റെ കുഞ്ഞിനാന്നും വേണ്ടേ? ഹരി, അവളെ കൊണ്ടുപോയി പൂട്ടിയിട്. ഭ്രാന്തുള്ളവരങ്ങനെ പലതും പറയും. ഇവിടെ എനിക്ക് മുകളിൽ ആരുടെയും ശബ്ദം ഉയരുന്നത് എനിക്ക് ഇഷ്ടമല്ല. ശ്രീദേവിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും കൂടുതലൊന്നും ഗീതയെ പറയാൻ അനുവദിക്കാതെ അവർ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിട്ടയാൾ. ചുറ്റും നിൽക്കുന്നവരാരും ഒന്ന് എതിർക്കുക പോലും ചെയ്യാൻ നിൽക്കുന്ന കാണെ അവനൊന്ന് ചിരിച്ചുപോയി.
എന്തു പറയുന്നു? ഗൗരിയിൽ കുറഞ്ഞൊന്നും എനിക്ക് സ്വീകാര്യമല്ല. അവളെ എനിക്കൊപ്പം ഈ നിമിഷം പറഞ്ഞുവിടാൻ തയ്യാറായാൽ അർജുൻ്റെ റൂമിൽ നിന്ന് ഇതുപോലൊന്നും ആരും കണ്ടെടുത്തിട്ടില്ല. മറിച്ചാണെങ്കിൽ സമ്മതം. അവളെ നിന്റെ കൂടെ വിടുന്നതിൽ ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷേ ഒരു പെൺകുട്ടിയെ വെറുതെ നിന്റെ കയ്യിലേക്ക് പിടിച്ചേരാനാവില്ലല്ലോ. ശ്രീദേവി കുടിലതയോടൊന്ന് ചിരിച്ചു. ഇനി പറയാൻ പോകുന്ന ആവശ്യം അവനൊരിക്കലും അംഗീകരിച്ചില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. എന്തു വേണം? ഞാൻ താലി കെട്ടണം. നിന്റെ കൈ കൊണ്ടൊരു താലി അവളുടെ കഴുത്തിൽ ചാർത്താൻ നീ തയ്യാറായ ഗൗരി ഇന്നു മുതൽ നിന്റേതായിരിക്കും. ഇവിടെ നിന്ന് ആരും ഒരിക്കലും അവകാശം പറഞ്ഞു വരില്ല. സമ്മതം. ഒരു നിമിഷം പോലും അവൻ ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഇത്തവണ ആ മറുപടിയിൽ ശ്രീദേവി ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ഇത്ര വേഗം അവനൊരു സമ്മതം പറയുന്നത് പോയിട്ട് ഒരിക്കലും അതിനെ അംഗീകരിക്കുന്ന പോലും കരുതിയിരുന്നില്ലെന്നാണ് വാസ്തവം. അവളുടെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതാ, അതിലൊരു കുഞ്ഞ്. That doesn't matter. അവൾ ഇതുവരെ എന്തായിരുന്നു എങ്ങനെയായിരുന്നെന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. കൂടുതലൊന്നും പറയാനില്ലാത്ത പോലെ ശ്രീദേവിയുടെ വായടഞ്ഞു പോയിരുന്നു. പെങ്ങളെ വിൽക്കുന്നത് നോക്കി നിൽക്കാനേ അബിക്കും അജുവിന് ആ നിമിഷമായുള്ളൂ. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ആർക്കും ആർക്കും ഒന്നും പറയാനില്ലാത്ത പോലെ. അജുവും ഗൗരിയും രണ്ട് തട്ടിലായി വന്നപ്പോൾ പതിവ് പോലെ അജുവിൻ്റെ തട്ട് തന്നെ താണിരുന്നു. എനിക്ക് പറ്റില്ല മുത്തശ്ശി, എന്നെ നിർബന്ധിക്കല്ലേ. കരഞ്ഞുകൊണ്ടുള്ള അവളുടെ വാക്കുകളൊന്നും അവരുടെ മനസ്സിനെ അലിയിപ്പിച്ചില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവതില്ലാത്തവളെ കാണെ യാതൊരു ദയം തോന്നാത്ത വിധം ദുഷിപ്പ് നിറഞ്ഞതായിരുന്നു അവരുടെ മനസ്സ്. നീ സമ്മതിക്കും, സമ്മതിച്ചേ പറ്റൂ. തറവാടിൻ്റെ അഭിമാന, അജുവിൻ്റെ ജീവിത, അതൊക്കെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ അനുവദിക്കില്ല. ഈ പറയുന്ന ജീവനും ജീവിതമൊന്നും തനിക്കില്ലേ എന്നൊരു ചോദ്യമായിരുന്നു അവളിൽ. പക്ഷേ ചോദിച്ചില്ല. ചോദിക്കാൻ യാതൊരു അവകാശവും തനിക്കില്ലെന്ന് അവൾക്കറിയാം. അടിമയാണെന്നും അനുസരിച്ച് ശീലിച്ചു പോയി. എതിർത്താൽ കൊല്ലാനും മടിക്കില്ല അവർ. തന്നെയായിരിക്കില്ല അമ്മ, അമ്മയാവും. ഞാൻ പറഞ്ഞ ഗൗരിക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എതിർത്ത് നിന്ന് അനുഭവിക്കാൻ പോകുന്നത് നിന്റെ അമ്മയാവും. അത് വേണോ? ചോദിക്കുമ്പോൾ അവരുടെ ഭാവം തീർത്തും മാറിയിരുന്നു. വാക്കുകളിൽ ഭീഷണിയും ക്രൂരതയും മുന്നിട്ട് നിന്നു. ഒരു വാക്ക് പോലും എതിർത്ത് പറയാനാവാതെ ചുമരിലൂടെ ഊർന്നിരുന്ന് കരഞ്ഞു പോയവൾ ശബ്ദം വെളിയിൽ കേൾക്കാതെ ഇരു കൈകൾ കൊണ്ടും വായ പൊത്തിപ്പിടിച്ചു. നേരമിത്തിരി കടന്നുപോയതും മുന്നിലായി വന്നിൽക്കുന്ന ബൂട്ടിട്ട രണ്ട് കാലുകൾ കാണെ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ. തീക്ഷ്ണമായ മിഴികളോടെ തന്നെ ഉറ്റുനോക്കുന്ന ആ വലിയ രൂപത്തെ അവളൊരു ഭയത്തോടെ നോക്കിയിരുന്നു പോയി. അവനിൽ നിന്നും വമിക്കുന്ന ഫോറിൻ പെർഫ്യൂമിന്റെ സുഗന്ധം നാസികയിലേക്ക് തുളഞ്ഞു കയറി. മറ്റേതോ ലോകത്തെന്ന പോലെ ഗൗരിയിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുകയായിരുന്നു ശക്തി. കരഞ്ഞു ചുവന്ന അവളുടെ മുഖം, തന്നെ കണ്ടതും ഭയത്തോടെ പിടഞ്ഞുപോയ മിഴികൾ, വിറക്കുന്ന ചുവന്ന അധരങ്ങൾ. എന്നെ ഒന്നും ചെയ്യല്ലേ.
അവനത് കേട്ടോ എന്ന് പോലും അറിയില്ല. അത്രമേൽ അവളുടെ ബാഹ്യ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയിരുന്ന ശക്തി. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുക, എന്നെ പറയുന്നതിനൊപ്പം തന്നെ കാൽ വീഴാനൊരുങ്ങുന്നവളെ അവനൊരു ഞെട്ടലോടെ നോക്കിപ്പോയി. അടുത്ത നിമിഷം അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഒരു കൈയാൽ പൂവിറുക്കുന്ന ലാഘവത്തോടെ അവൻ അവളെ എടുത്തുയർത്തി തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു ഞെട്ടലോടെ അവനിലേക്ക് ചേർന്ന് നിന്നുപോയവൾ, അവനിൽ നിന്നും കുതിരിമാറാൻ ശ്രമിച്ച് തോറ്റുപോയവൾ, അത്രയും തീവ്രമായി ശക്തമായിട്ടാണ് തന്നെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഉടലൊന്നാകെ ചുട്ടുപൊള്ളുന്ന പോലൊരു അവസ്ഥയിലായിരുന്നു ഗൗരി. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തളർച്ച അവളെ ഒരുപോലെ ബാധിച്ചു. അടങ്ങി നിൽക്കടി, എങ്ങോട്ടാ നീ ഓടുന്നേ? മുരണ്ടുകൊണ്ടുള്ള അവന്റെ ശബ്ദം കാതിൽ പതിച്ചതും വിറച്ചുകൊണ്ട് അവൾ നിശ്ചലയായി. പറയുന്നത് അനുസരിക്കുന്നത് നിനക്ക് നല്ലത്. ഒട്ടും നല്ലവനല്ല ഞാൻ. എന്നെ എതിർക്കുന്ന ഒന്നിനെയും ശക്തി വാഴിക്കുകയുമില്ല. എന്തിനാ എന്നെ വിട്ടേക്ക്? ആർക്കും ഒരു ശല്യമാതെ ഇവിടെ കഴിഞ്ഞോട്ടെ. കരഞ്ഞുകൊണ്ട് അവളൊന്ന് മുഖമുയർത്തി നോക്കിയതും കണ്ടു ഇമ ചിമാ തന്നെ നോക്കി നിൽക്കുന്നവനെ. ഒരാളുടെ മിഴികളിൽ തീവ്രമായൊരു മോഹം മുന്നിട്ട് നിൽക്കുമ്പോൾ മറ്റൊരാളിൽ ഭയവും യാചനയുമായിരുന്നു. നിന്നെ എനിക്ക് പലതും ചെയ്യാൻ തോന്നിപ്പോകുന്നുണ്ട്. വിറക്കുന്ന അവളുടെ അധരങ്ങളിലും കണ്ണുനീരിൽ കുതിർന്ന മുഖത്തേക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തോടെയായിരുന്നു അവൻ്റെ പറച്ചിൽ. ഉറക്കെ കരയാൻ തോന്നി അവൾക്ക്. പക്ഷേ കാര്യമില്ല. ഈ തറവാടിൽ തന്നെ മുറിയിൽ കയറി ഇത്രയും അധികാരത്തോടെ ഇയാൾ തന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ കരഞ്ഞു വിളിച്ചാൽ സ്വന്തം അച്ഛൻ പോലും തിരിഞ്ഞു നോക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. അങ്ങേയറ്റം വേദനയോടെ നിസ്സഹായായി ഒന്ന് നോക്കിയവൾ. ആ മിഴികളൊന്ന് പിടഞ്ഞുപോയി. ഇല്ല, തെല്ലു മാറ്റമില്ല അവനിൽ. തീക്ഷ്ണമായ നോട്ടമാണ്, തൻ്റെ ഉള്ളം പറിച്ചെടുക്കുന്ന പോലൊരു നോട്ടം. 5 മിനിറ്റ് പോയി കൊള്ളാവുന്നൊരു സാരി നോക്കി ഉടുത്തിട്ട് വാ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാൻ മനസ്സില്ലെങ്കിൽ ഉടുത്ത തുണിയാൽ എടുത്തുകൊണ്ടുപോയി ഞാൻ. ഭീഷണിയോടെ പറഞ്ഞുകൊണ്ട് അവളെ പിടിയച്ചതും വിങ്ങിക്കരഞ്ഞുകൊണ്ട് മുഖം അമർത്തി വെച്ചവൾ. അരിശത്തോടെ അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കരയുന്നത്? അലർച്ചയോടെ വീണ്ടും അവൻ ചോദിക്കുമ്പോൾ ഭയത്തോടെ മുഖം അമർത്തി വെച്ച് ഗൗരി. പറഞ്ഞു മറക്കണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ടു എല്ലാം കണ്ടും കേട്ടു നിൽക്കുന്ന ചിന്നമ്മേ. നേരത്തെ കണ്ട ഭയവും ബഹുമാനമല്ല അവരിൽ, വെറുപ്പും ദേഷ്യവും മാത്രം. അവരെ വെറുതെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. വിങ്ങിക്കരയുന്നവളെ ചിന്നമ്മ പതിയെന്ന് വിളിച്ചതും ഒരു ഞെട്ടലോടെ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ. ഉള്ളുപിടയുന്നൊരു വേദന തോന്നിപ്പോയവർക്ക് ഈ ചെറുപ്രായത്തിൽ അനുഭവിക്കാൻ ഇനിയൊന്നും ബാക്കിയില്ല. പെണ്ണായി ജനിച്ചു പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ രാഗിമോളും ഗൗരി എപ്പോഴും രണ്ടാം സ്ഥാനക്കാരായിരുന്നു. രുദ്രനോ അബിക്കോ അജുവിനോ ഒന്നും കിട്ടുന്ന പരിഗണനയൊന്നും ഒരിക്കലും രണ്ടുപേർക്കും കിട്ടിയിരുന്നില്ല. എന്നും ഒരുമിച്ചായിരുന്നു രണ്ടുപേരും. രാഗിമോളെങ്കിലും ഈ സമയം കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഗൗരി ഇത്രമേൽ തളർന്നു പോയില്ലായിരുന്നെന്ന് ഓർത്തുപോയി ചിന്നമ്മ. എന്നെ കൊണ്ടുപോവാ ചിന്നമ്മേ, മുത്തശ്ശി.
കരയല്ലേ, ഇങ്ങനെ കരഞ്ഞ എന്ത് കാര്യ കുഞ്ഞെ? എനിക്ക് വയ്യ, എന്നെ കൊന്നു തരാൻ പറ. ഏയ്, ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, എല്ലാം എല്ലാം ശരിയാവും. എന്തോ വെറും വാക്കാണ് പറയുന്നതെന്ന് അറിയാമെങ്കിൽ പോലും അങ്ങനെ പറയാനാണ് അവർക്ക് തോന്നിയത്. മോളുവാ, ഇനിയും കരഞ്ഞിരുന്ന അവർ വീണ്ടും വരും. ചിന്നമ്മ തെല്ലൊരു ഭയത്തോടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും കൂടുതൽ എതിർപ്പ് കാണിക്കാതെ അവളും ചിന്നമ്മയെ അനുസരിച്ചു. തന്നെ ഈ വീട്ടിലൊരു മനുഷ്യജീവിയായി കാണുന്ന ഒരേ ഒരാളാണ്. അവർക്ക് കൂടി ഒരു ബുദ്ധിമുട്ടായിക്കൂടാ. ആ അവസ്ഥയിൽ അവൾ ചിന്തിച്ചത് അതുമാത്രമായിരുന്നു. അവന് മുന്നിലായി തലകുനിച്ച് നിൽക്കുമ്പോൾ ചുറ്റുമുള്ള ആരെയും ഒന്നിനെയും വെറുതെ പോലും നോക്കിയില്ല അവൾ. തനിക്കും തൻ്റെ ജീവിതത്തിനും വിലയിട്ടവനാണ് ചുറ്റും. വെറുതെ പോലും ആരെയും മുഖം കാണാൻ ആഗ്രഹിച്ചിരുന്നില്ല ഗൗരി. അഭിയും അജുവെല്ലാം വേദനയോടെ അവളെ നോക്കി. കുറ്റബോധം കൊണ്ട് അവരുടെ ഉള്ളു പിടയുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും അജുവിൻ്റെ ജീവിതമായിരുന്നു അവർക്കെല്ലാം വലുത്. പുറത്ത് തടിച്ചുകൂടിയ മീഡിയാസിനെയും കൂടെ ഡ്യൂട്ടിക്കായെത്തിയ പോലീസ് ഫോഴ്സിനെയും ശക്തി തന്നെ പറഞ്ഞു വിട്ടു. പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ലെന്നുള്ള അവൻ്റെ വെളിപ്പെടുത്തലിൽ അല്പം നിരാശയോടെയാണെങ്കിലും വന്നവരെല്ലാം തിരിച്ചുപോയി. അവളിലുള്ള എല്ലാവരുടെയും ദൃഷ്ടി ഒരുപോലെ മറച്ചുകൊണ്ട് അവൾക്ക് മുന്നിലേക്ക് കയറി നിന്നവൻ മഞ്ഞച്ചരടിലായി കോർത്ത താലി ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവളുടെ കഴുത്തിലേക്ക് കെട്ടി. മിഴികൾ ഇറുകെ അടച്ച് കണ്ണുനീരിനെ സ്വതന്ത്രയാക്കി ഗൗരി. ഇനിയുള്ള ജീവിതത്തിന്റെ ഒഴുക്ക് എവിടേക്കാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു ഗൗരി. മാലിനിയുടെയും ശേഖരന്റെയും കണ്ണുകൾ നിറഞ്ഞു. മകന്റെ പുണ്യമായിരുന്നവളാണ് പുറങ്കാലുകൊണ്ട് അവൻ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ നിധി. ഇന്നവൾ മറ്റൊരുവന് സ്വന്തമായിരിക്കുന്നു. വല്ലാത്തൊരു നഷ്ടബോധത്തോടെ അവളെയൊന്ന് നോക്കിയവർ. ഹരിയുടെയും കണ്ണുകൾ നിറഞ്ഞു. മകളെ ഓർത്ത് വേദനയുണ്ടെങ്കിൽ പോലും അമ്മയെ എതിർക്കാൻ അയാൾക്കാവുമായിരുന്നില്ല. ഭാര്യയെ അടച്ചിട്ട വാതിലിന് നേരെ അയാളുടെ മിഴികൾ പാഞ്ഞു. മയങ്ങാനുള്ള മെഡിസിൻ കൊടുത്ത് കിടത്തിയതാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാവും ഇനി ഗൗരി അന്വേഷിച്ചുള്ള ബഹളം. ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അയാൾ മിഴികൾ അടച്ചു തുറന്നു. ഹരി, അവളുടെ കൈ പിടിച്ചു കൊടുക്ക്. ശ്രീദേവി അമ്മ ആജ്ഞാപിച്ചു. അയാൾ ഗൗരിയുടെ അരികിലേക്ക് വന്ന അടുത്ത നിമിഷം അയാൾക്ക് മുന്നിൽ തടസ്സം തീർത്തുകൊണ്ട് കയറി നിന്നിരുന്നു ശക്തി. എല്ലാവരും അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള പകപ്പിൽ നിൽക്കുമ്പോൾ ഗൗരി മാത്രം മുഖമുയർത്തി നോക്കാൻ നിന്നില്ല. മനസ്സ് മരിച്ച വെറും ശരീരം മാത്രമായി മാറിയിരുന്നു അവൾ ആ നിമിഷം. ഇവൾക്ക് മേലുള്ള എൻ്റെ അവകാശമാണ് ഞാൻ നേടിയത്. ഇനി അച്ഛനായാലും കൊച്ചച്ഛനായാലും ഇവളൊന്നും നോക്കാൻ പോലും ശ്രമിക്കരുത്. വല്ലാത്തൊരു ചിരിയോടെ ഒരു താക്കീതോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു പകപ്പോടെ അവരെല്ലാം അവനെ നോക്കി. പോകാം അല്ലേ ഭാര്യയെ? അവളുടെ കുനിഞ്ഞ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പതിയെ ചോദിച്ചു. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവനെ ഒന്ന് നോക്കിയവൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു ശക്തി. അടുത്ത നിമിഷം അവളെ ഒന്നാകെ വാരിയെടുത്ത് അവനെ നെഞ്ചിലേക്ക് ചേർത്തു. പിടഞ്ഞിറങ്ങാൻ നോക്കിയവളെ തീക്ഷ്ണമായൊരു നോട്ടം കൊണ്ട് തന്നെ അടക്കി നിർത്തിക്കൊണ്ടവൻ അവളുമായി പുറത്തേക്ക് നടന്നു. പുറകെ ബാക്കിയുള്ളവരും. പടിപ്പുര കടന്ന് ശക്തിയുടെ ഒഫീഷ്യൽ വാഹനം വന്നു നിന്നു. ഉമ്മറത്തേന് അവനെയും കാത്തുന്ന അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും നോട്ടം അവനിലേക്കായി.
മുത്തശ്ശിയും ശക്തിയുടെ അമ്മയും അവൻ്റെ ബാല്യത്തിൽ തന്നെ മരിച്ചുപോയതാണ്. പിന്നെ അവനെ വളർത്തിയതും നോക്കിയതെല്ലാം അച്ഛനും മുത്തശ്ശനും ചേർന്നാണ്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ അച്ഛൻ്റെ അനിയൻ ദത്തിൻ്റെയും ഭാര്യ സുമയുടെയും ഒപ്പമായിരുന്നു. ഇരുവർക്കും ശക്തിയുടെ പ്രായത്തിലുള്ള ഒരു മകൻ കൂടിയാണുള്ളത്, മഹാദേവൻ, മഹി എന്ന് വിളിക്കും. ആളൊരു ഡോക്ടറാണ്. ശക്തിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയതും തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെയും മുത്തശ്ശനെയും വെറുതെ ഒന്ന് നോക്കിയവൻ. അടുത്ത നിമിഷം അവരിൽ നിന്ന് തിരിഞ്ഞ് സീറ്റിലായി കിടന്ന് മയങ്ങിപ്പോയവളെ ഉണർത്താതെ തന്നെ കയ്യിലേക്കെടുത്തു. കാലത്ത് ഡ്യൂട്ടി എന്ന് പറഞ്ഞു പോയാൻ ഒരു പെണ്ണിനെ എടുത്തോണ്ട് വരുന്ന കണ്ടതും രണ്ടുപേരും ഞെട്ടലോടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് അവനെ മിഴിച്ച് നോക്കി. ശക്തി ആരെയും നോക്കാതെ അവളെയും കൊണ്ട് നേരെ അകത്തേക്ക് കയറി. പുറകെ പരസ്പരം നോക്കിക്കൊണ്ട് അവരും. മുകളിലെ റൂമിൽ അവളെ ബെഡിലേക്കായി സൂക്ഷിച്ച് കിടത്തിക്കൊണ്ട് അവനൊന്ന് നോക്കി. തളർന്നുള്ള മയക്കത്തിലാണ് പെണ്ണ്. കാറിൽ കയറിയത് മുതൽ അടക്കി പിടിച്ചുള്ള കരച്ചിലായിരുന്നു. അവനൊന്ന് ഒച്ചയെടുത്തപ്പോഴാണ് ഒതുങ്ങിയത്. പിന്നീട് എപ്പോഴോ മയങ്ങി തോളിലേക്ക് തന്നെ ചായുകയും ചെയ്തു. മുഖമൊന്ന് കുനിച്ച് അവിടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ ആ ചുണ്ടുകളിലായി ഒന്ന് അമർത്തി ചുംബിച്ചവൻ. പഞ്ഞിയിൽ ചുണ്ടമർത്തിയതുപോലെ അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. കവിളിൽ കൂടി ചുണ്ട് ചേർത്ത് മുത്തിക്കൊണ്ടവൻ അവളിൽ നിന്നകന്നു. തിരിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴേ കണ്ടു തന്നെയും നോക്കിയിരിക്കുന്ന അച്ഛനെയും മുത്തച്ഛനെയും. രണ്ടാളുടെയും മുഖം കണ്ടാലറിയാം എന്തോ ചോദിക്കാനുണ്ടെന്ന്. അതെന്തായിരിക്കുമെന്നറിയാം. കണ്ണാ, അത് എൻ്റെ ഭാര്യ. അച്ഛൻ്റെ ചോദ്യത്തിന് വേഗം തന്നെ മറുപടി നൽകിയവൻ. ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടലോടെ അവനെ നോക്കി നിന്നുപോയി. ഭാര്യയോ? എന്തൊക്കെയാ കണ്ണാ ഈ പറയുന്നേ? വെറുതെ ഭ്രാന്ത് പറയരുത്. ഇത്തവണ മുത്തശ്ശന്റെ ശബ്ദമൊന്ന് ഉയർന്നു. അടുത്ത നിമിഷം ചെക്കൻ്റെ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം ഒന്ന് പരുങ്ങി. ഭ്രാന്തൊന്നുമില്ല, എനിക്കൊന്ന് കല്യാണം കഴിക്കാൻ തോന്നി, അതിന് പറ്റിയവളെ കണ്ടപ്പോ കെട്ടി. മോനെ, ആ കുട്ടി പറഞ്ഞാലറിയും. മാടമ്പി തറവാടിലെ ഹരിശങ്കര മകളാ ഗൗരി. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാ എൻ്റെ മുറപ്പെണ്ണ്. കണ്ണാ, അത് ആ കുട്ടി, അവളുടെ വിവാഹം. ഒന്ന് ഞെട്ടിന്ന് അച്ഛനെന്തോ പറയാൻ തുടങ്ങിയതും ഹാളിലെ ടീ വലിയൊരു ശബ്ദത്തോടെ നിലത്ത് വീണ് പൊട്ടിയതും ഒരുമിച്ചായിരുന്നു. പറയാൻ വന്ന് വിഴുങ്ങിക്കൊണ്ട് അച്ഛൻ അവനെ നോക്കി നിന്നുപോയി. മുഖവും കണ്ണും ഒരുപോലെ ചുവന്ന് വല്ലാത്തൊരു ദേഷ്യത്തിൽ നിൽക്കുന്ന ശക്തി. ഭയം തോന്നിപ്പോയി അവർക്ക്. ദേഷ്യവും വാശിയും ഏറെ ഉള്ളവനാണ്. ബന്ധവും സ്വന്തമൊന്നും നോക്കുകയുമില്ല. അറിയാനായ പ്രായം മുതൽ ഇവൻ ഇങ്ങനെയാണ്. ആദ്യമൊക്കെ തല്ലിയും വഴക്കു പറഞ്ഞു നോക്കി. പിന്നെ കൗൺസിലിങ്ങും തെറാപ്പിയൊക്കെ കൊടുത്തു നോക്കി. ഒന്നും ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, വളരും തോറും അതൊക്കെ കൂടിക്കൂടി വന്നു. ആരെയും അനുസരിക്കില്ല. ഈ സ്വഭാവം കൊണ്ട് തന്നെ ചുറ്റും ശത്രുക്കളെ സമ്പാദിച്ച് കൂട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു പെൺകുട്ടിയെയും പിടിച്ചുകൊണ്ട് വന്നിട്ട് ഭാര്യയാണെന്ന് പറയുന്നു. എന്തൊക്കെയാണോ എന്തോ. അതിനെ തട്ടിക്കൊണ്ടു വന്നാണെന്ന് പോലും അച്ഛനും മുത്തശ്ശനും ചിന്തിച്ചു പോയി. അവൾ എന്റെയാ, എന്റെ ഭാര്യ. വേറെയൊന്നും ആരും പറയണ്ട, എനിക്കത് ഇഷ്ടമല്ല. വാശിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് പോകുമ്പോൾ മിഴിച്ചു നിൽക്കാനേ അച്ഛനും മുത്തശ്ശനുമായുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നോർത്ത് ഇരുവരും ഞെട്ടലോടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.